രാസലഹരിക്കെതിരെ 0480 നടത്തുന്ന ക്യാമ്പയിനിൽ 24,000 കുടുംബങ്ങളാണ് പൂക്കളമിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ഇത് URF world റെക്കോർഡിലേക്ക് ഇടം പിടിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വൈകിട്ട് ചേരുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ നടക്കും. അനുബന്ധമായി നടത്തിയ പൂക്കള മത്സരത്തിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമായി നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്തു. രാവിലെ നടന്ന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, മുൻ municipal chairman M P Jackson, Christ college manager father Joy Peenikkaparambil, saint Joseph college principal sister doctor Blessy, crime branch DYSP P R Bijoy, Seva Bharati ജില്ലാ സെക്രട്ടറി നളിൻ എസ് മേനോൻ, SNDP യോഗം ഡയറക്ടർ കെ കെ ബിനു, പി കെ പ്രസന്നൻ, തഹസിൽദാർ സിമീഷ് സാഹു, മുനിസിപ്പൽ സെക്രട്ടറി MH Shajik, U Pradeep Menon, Rasheed Karalam, Soniyagiri എന്നിവർ പ്രസംഗിച്ചു.
0480 എന്ന സംഘടന irinjalakuda മണ്ഡലത്തിൽ നാം നടപ്പാക്കുന്ന മധുരം ജീവിതം എന്ന ആൻറ്റി ഡ്രഗ് ക്യാമ്പയിനുമായി കൈകോർത്തുകൊണ്ട് വളരെ സുസംഘടിതവും മനോഹരവുമായ നിലയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. 25,000-ത്തോളം പൂക്കളങ്ങളാണ് ലഹരി വിരുദ്ധ ആശയം മുൻനിർത്തിയുള്ള പൂക്കളങ്ങൾ തീർത്തിട്ടുള്ളത് ഇന്നത്തെ ദിവസം. അതോടൊപ്പം ഇന്ന് വൈകുന്നേരം വീരനാട്യം ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ ഈ വേദിയിൽ അരങ്ങേറുകയാണ്. 25,000 വീടുകളിലും ഇരിങ്ങാലക്കുടയിലെ ജനസമൂഹത്തിലും ലഹരി വിമുക്ത സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മഹനീയമായ ആദർശ സുലഭിലമായ സന്ദേശം എത്തിക്കാൻ ഒരുമിച്ച് നിന്ന 0480-യിലെ എല്ലാ കൂട്ടുകാരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖ.